ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചുക്ക് കാപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ ചുക്ക് കാപ്പിയുടെയാണ്. സാധാരണ ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ. മഴക്കാലമൊക്കെ ആകുമ്പോൾ നോർമലായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും നല്ല പനിയൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ പനിയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ചുമ, പനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. പക്ഷേ ഈ ചുമയുണ്ടല്ലോ, അതാ വില്ലനായിട്ട് നിൽക്കുന്നത്. ഇത് കുറേ ദിവസം, ചിലപ്പോൾ മാസങ്ങളോളം നീണ്ടുപോകും ഇങ്ങനെ ചുമ. അപ്പോൾ ഈ ചുമയാണെങ്കിൽ നമുക്ക് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുക്ക് കാപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതൊരു മൂന്നാല് പ്രാവശ്യം എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതൊരു മൂന്നാല് പ്രാവശ്യം നിങ്ങൾ കുടിച്ച് നോക്ക്, ചുമ പൂർണ്ണമായിട്ടും മാറും. ഓക്കെ, എന്നാൽ ഇതിനാവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുരുമുളക് കുരുമുളക് ഞാനിതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇപ്പോൾ അതിൽ കൂടുതലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കുരുമുളക് എടുക്കണം. കുരുമുളക് ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ ആ ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ എരി തൊണ്ടയിലോട്ട് വരുന്നതൊരു സുഖമാണല്ലോ ചുമയുടെ സമയത്ത് അത് കുടിക്കുമ്പം. അപ്പം കുരുമുളക് ഒരു സ്പൂണോളം കുരുമുളക് എടുക്കുക. അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു അഞ്ചാറ് പീസ്, ഏഴെട്ട് പീസ് ഗ്രാമ്പു എടുക്കുക. അതുപോലെ ചുക്ക് ചുക്കെടുക്കുക. ഇതിപ്പം കുറച്ച് ചുക്കേ ഉള്ളു, ചുക്കെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ശർക്കര. ശർക്കര നമ്മൾ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ശർക്കര തന്നെ നോക്കിയെടുക്കണം. ഇപ്പം മിക്കവാറും ഉള്ള ശർക്കരകളിലെല്ലാം ഇവർ കുമ്മായം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ശർക്കര മാത്രം നോക്കിയെടുക്കുക. അല്ലാതെ നമ്മൾ ശർക്കര മേടിച്ചാൽ അത് നമുക്ക് ലാസ്റ്റ് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കരയുടെ ഞാൻ രണ്ട് കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. ബൈ ചാൻസ് നിങ്ങൾക്ക് ഇപ്പോൾ മധുരം ഇച്ചിരി കൂടുതലാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അതിൻ്റെ അനുസരിച്ച് കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ, അവർക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ശർക്കര ഇടുന്നത് കുഴപ്പമില്ല, അത് നല്ലതാണ്. അതുകൂടാതെ ചുമന്നുള്ളി ഒരു മൂന്നാല് കഷ്ണം ചുമന്നുള്ളി വേണം. കണ്ടില്ലേ, സവാളയല്ല, ചുമന്നുള്ളിയാണ്, ചുമന്നുള്ളി വേണം. അതുപോലെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളിയും വേണേ. അതുപോലെ പനിക്കൂർക്കയാണ്. ഇതിപ്പം പനിക്കൂർക്ക ഞാനിപ്പോൾ ഇവിടുന്ന് മേളിൽ പോയി പറിച്ചുകൊണ്ട് വന്ന പനിക്കൂർക്കയാണ്. എൻ്റെ കയ്യിൽ തുളസിയില കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ എൻ്റെ കയ്യിൽ തുളസിയില ഇല്ല, അതുകൊണ്ട് പനിക്കൂർക്കയും നല്ലത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പനിക്കൂർക്ക ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമേ. ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയുള്ളതാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത് നമ്മളൊരു പാത്രത്തിലൊഴിക്കുക. ഇത് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇടിച്ച് അതിനകത്തൊന്ന് ഇടണം.
ഇതൊന്ന് ഇടിച്ച് നമ്മളിതിനകത്തൊന്ന് ഇടണം. കണ്ടില്ലേ? അത് മൂന്നും കൂടാണ്, കുരുമുളക്, ചുക്ക്, ഗ്രാമ്പു, ഇത് മൂന്നും കൂടാണ്. ഇത് നമ്മളൊന്ന് ക്രഷ് ചെയ്യണം. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകരുത്. കണ്ടോ, ഇതേ പരുവത്തിനൊന്ന് ചതഞ്ഞ് കിട്ടണം. കണ്ടില്ലേ? ഇതേ പരുവത്തിലൊന്ന് ചതച്ച് നമ്മളെടുത്തിട്ട് അത് നമ്മളത് ഈ വെള്ളത്തിലിടണം. അതിട്ട് കഴിഞ്ഞിട്ട് ശർക്കരയുണ്ടല്ലോ, ശർക്കരയും ജസ്റ്റ് ഒന്ന് ഇടിച്ചൊന്ന് ഇടണം. രണ്ട് കണ്ടില്ലേ, ഒന്ന് ഇടിച്ച് ഒന്ന് ഇടിച്ചിട്ടുണ്ട്. ആ ശർക്കരയും ശർക്കരയും അത് നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ടിടാമേ. ആ വെള്ളം നല്ലതുപോലെ തിളയ്ക്കുകയാണ്. അതിനകത്തോട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈ ലീവ്സ് ഇല്ലേ, പനിക്കൂർക്കടല, പനിക്കൂർക്കടല ഒരു മൂന്നാല് പീസ് നമുക്കതിലിടാം. പനിക്കൂർക്കടലയും മൂന്നാല് പീസ് ഇട്ട് പിന്നെ നമ്മൾ ഗൈസ് നമ്മൾ ചുമന്നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചുമന്നുള്ളി കണ്ടില്ലേ, ചുമന്നുള്ളിയും ഇങ്ങനെ അതൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ടാൽ മതി. ചുമന്നുള്ളിയും നമ്മൾ അതിനകത്തിട്ട് പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാല് വെളുത്തുള്ളി ഇത് മതിയോ, ഒരു ഗ്ലാസ് വെള്ളത്തിനല്ലേ ഞാൻ എടുത്തത്, ഇത് മതി. വെളുത്തുള്ളിയും എടുത്ത് അതും ഇതിനകത്തോട്ടിട്ട് ഇനി അത് നല്ലതുപോലെ തിളയ്ക്കുക. കണ്ടില്ലേ, ബബിൾസ് വരുന്നുണ്ട്. നല്ലതുപോലെ തിളയ്ക്കുകയാണ്. അതൊന്ന് തിളച്ച് അതൊന്ന് ഒരു കുറച്ച് ഒരു ഗ്ലാസ് എന്നുള്ളതൊരു കുറച്ച് കുറയണം. കണ്ടില്ലേ, അത് നല്ലതുപോലെ തിളച്ച് നല്ലതായി. അതിൻ്റെ സത്തെല്ലാം ഇറങ്ങുകയാണ്. വെളുത്തുള്ളിയിലെയും ചുക്കിലെയും ഇഞ്ചിയിലെയും അതുപോലെ തന്നെ അതിലെ എല്ലാം ഇലയെല്ലാം പനിക്കൂർക്കയുടെ ഇലയിലെ എല്ലാത്തിൻ്റെയും സത്ത് നല്ലതുപോലെ അതിനകത്തോട്ട് ഇറങ്ങുകയാണ്. അത് നല്ലതുപോലെ തിളച്ച് അതിനകത്ത് ഇതിനകത്ത് നമ്മൾ കാപ്പിപ്പൊടിയോ അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. ചുക്ക് കാപ്പി എന്ന് പറഞ്ഞെങ്കിൽ ഇതിനകത്ത് കാപ്പിപ്പൊടി പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കാപ്പിയായിട്ട് കുടിക്കണമെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് അല്പം കാപ്പിപ്പൊടിയും കൂടി ഇട്ടോ. പക്ഷെ ഞാൻ ഇതുണ്ടാക്കുന്നതിനകത്ത് ഞാൻ കാപ്പിപ്പൊടി ഇടാറില്ല. ഇത് തന്നെ തിളച്ചത് ഞാൻ എടുത്ത് ചെയ്യും. പിന്നെ ഇതിൽ അത്യാവശ്യമാണെങ്കിൽ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യണം. നല്ല ഭയങ്കര ചുമയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നത് ഒത്തിരി നല്ലതാണ്.
മഞ്ഞൾപ്പൊടി നമ്മൾ കഴിക്കുന്നത് ഒത്തിരി നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും നമ്മൾ. ഓക്കെ ഗേസ്, ഇത് നല്ലതുപോലെ തിളച്ച് അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നിർത്താം, ഓഫ് ചെയ്യാമേ. ഞാനിത് ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇനി നമ്മൾക്കത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതേണ്ടേ അങ്ങനെ ചുക്ക് കാപ്പി. അങ്ങനെ നമ്മുടെ ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു, അത് ചുക്ക് കാപ്പി ഉണ്ടാക്കി. അത് ഇതേ കണ്ടില്ലേ, അര ഗ്ലാസ്സായിട്ട് മാറ്റി. ഇങ്ങനെ നമ്മളത് കുറച്ച് എന്നാലേ അതിൻ്റെ ഗുണമെല്ലാം ഇതിനകത്ത് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് അര ഗ്ലാസ്സാക്കി എടുത്തത്. ഇത് നമ്മളൊരു ഇതേപോലെ നമുക്കിപ്പോൾ ആവശ്യത്തിനിപ്പം ഞാനിപ്പോൾ ഇത് ഒരു ഇത്ര എനിക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്ര ഉണ്ടാക്കി. പക്ഷെ നിങ്ങളിപ്പം ഒരു ഉണ്ടാക്കുവാണെങ്കിൽ ഒരു മൂന്ന് രണ്ട് ഗ്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞ് അങ്ങനെ രാവിലെ വൈകിട്ടായിട്ട് കുടിക്കാൻ വേണ്ടി അങ്ങനെ ഉണ്ടാക്കുക. ഓക്കെ, ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. Okay guys, bye.